എന്തായാലും എണ്ണ വില കൊടുത്ത് വാങ്ങണമല്ലോ. ഇതിപ്പോൾ അല്പം വെള്ളം നമ്മൾ വീട്ടിൽ ചെന്ന് ഒഴിച്ചാൽ മതി കേട്ടോ, ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ.
ഉം. അതെ.
ഇത് വൈകിട്ടൊരു അരമുക്കാൽ മണിക്കൂറൊക്കെ ഡെയിലി കത്തിക്കാം, കുഴപ്പമില്ല. നമുക്കിതിനകത്ത് വരുന്ന ചിലവെന്ന് പറഞ്ഞാൽ ബാറ്ററി തീരുമ്പോൾ മാറിയിടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ.
ഓ, അങ്ങനെ ഒരു സംഭവമുണ്ട്.
അപ്പം നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും, കാരണം വൈകിട്ട് പിള്ളേരൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണ്.
അതെ. ആ, ദൂരെ നിന്ന് കാണുമ്പോൾ ഒരു നല്ലൊരു കാഴ്ച പോലെ
അതെ അതെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ബാറ്ററി കൊടുക്കുന്ന അല്ല, എക്സ്ട്രാ ബാറ്ററി കൂടെ നിങ്ങൾക്ക് തരും.
തരും.
അതെ, അത് ഈ അതെ 40 രൂപ എന്ന് പറഞ്ഞാൽ നമുക്ക് നിങ്ങൾക്ക് ബാറ്ററിയും കൂടെ ഉൾപ്പെടെയാണ് തരുന്നത്.
അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ തന്നെ നമ്മളെ വിളിക്കാം. ഞാൻ ഇലക്ട്രോണിക്സ് ആണ്, നമ്മൾ തന്നെ സർവീസ് ചെയ്യുന്നുണ്ട്.
ഓ,
ഉറപ്പായിട്ടും വാങ്ങാം. കാരണം നിങ്ങളൊക്കെ ഇതാ തൊഴിൽ ചെയ്യും, നമ്മളെല്ലാം ഒരേ തൊഴിൽ ചെയ്യുന്നവരാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ധൈര്യമായിട്ട്
ആ, അതെ.
അതൊന്ന് പൊത്തി പിടിച്ചേ.
വാങ്ങാം കേട്ടോ.
കൊള്ളാം കൊള്ളാം.
നല്ല പ്രകാശമാണ്. ഇത് കണ്ടില്ലേ, ഇപ്പോൾ പകലായതുകൊണ്ടാണ് കേട്ടോ.
ഈ ബൾബിന് എന്തെങ്കിലും
ബൾബ് പോവില്ല കേട്ടോ, LED അല്ലേ, LED പോകത്തില്ല.
LED അല്ലേ? അപ്പം അപ്പോൾ ഒരെണ്ണം എനിക്ക് തരണം.
തീർച്ചയായിട്ടും നമ്മുടെ ചേട്ടനെ കണ്ടോ.
നോക്കട്ടെ. എന്നാ, കൈ താഴെ വീണു.
ഇല്ല, താഴെ വീണാലും കുഴപ്പമില്ല.
പോലു
ഇത് കണ്ടില്ലേ, താഴെ വീണാൽ പോലും അത് പ്രശ്നം വരുന്നില്ല.
മേടിക്കുമ്പോൾ നമ്മളെല്ലാം നോക്കണ്ടേ?
ഒരിക്കലുമില്ല.
കൊള്ളാം.
അപ്പോൾ എന്നാ ധൈര്യമായിട്ട് വാങ്ങിക്കുക കേട്ടോ.
ഉം. എത്ര രൂപ അത് ഒരു പൈസ ഒന്നും കുറയ്ക്കത്തൊന്നുമില്ല.
40. ആ, നമ്മളിപ്പോൾ കൂടുതൽ എടുക്കുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും. ഇത് ചേട്ടൻ കുഴപ്പമില്ല. 30 രൂപ
ആ, എന്തായാലും കൊണ്ടുവന്നല്ലേ ഒരു കാഴ്ച, നല്ലൊരു കാര്യം. കൊള്ളാം. ആ, thank. ഇത് കുറവൊന്നുമില്ല.
നമുക്ക് ബാറ്ററിയും തരാൻ കുഴപ്പമില്ല. ശകലം ഒരു വെള്ളം, ശകലം വെള്ളത്തിന് കാണുമ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ കത്തുന്നു, അത് മാത്രമേ ഉള്ളൂ.
അതെങ്ങനെ വെള്ളം
കാണിക്കാം, ഇതുണ്ടോ? ശകലം വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ കത്തും.
കുറച്ചൊഴിച്ചാൽ മതി.
അതായത് ഇത് മാർക്കറ്റിലൊക്കെ നല്ല മൂവിങ് ഉള്ള ഒരു പ്രോഡക്റ്റാണ്. അതായത് ശകലം വെള്ളത്തിന് കാര്യമേ ഉള്ളൂ. പച്ചവെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ കത്തുക എന്ന് പറഞ്ഞാൽ പിള്ളേർക്കൊക്കെ ഒരു അതിശയമാണ് സംഭവം. അതായത് വെള്ളം നമ്മൾ കളഞ്ഞു കഴിഞ്ഞാൽ അന്നേരം ഓഫ് ആകുന്നുണ്ട്. നല്ല പ്രകാശമാണ്. ഇതിപ്പോൾ പകലായതുകൊണ്ടാണ് കേട്ടോ, രാത്രിയിലാകുമ്പോൾ നല്ല ഷോ ഉണ്ടാവും.
കൊള്ളാം, നല്ല സാധനമാണ്.